Indian electric two wheeler സെഗ്മെന്റിനെ completely ഞെട്ടിച്ചുകൊണ്ടാണ് അൾട്രാവയലറ്റ് കഴിഞ്ഞ ദിവസം അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറും പുതിയ ടൂ വീലറുമായിട്ടുള്ള Ultraviolette Tesseract ലോഞ്ച് ചെയ്തത്. അൾട്രാവയലറ്റ് ടെസറാക്റ്റിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ സ്പെക്സ്, റേഞ്ച്, വാറണ്ടി, അതുപോലെ തന്നെ ഈ വാഹനത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, അതിൻ്റെ വില എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ അൾട്രാവയലറ്റ് എന്ന് പറയുന്നത് വളരെ പേര് കേട്ട ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. പക്ഷേ ഇലക്ട്രിക് ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അധികം അതിലേക്ക് ഫോക്കസ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് Ultraviolette F77 പോലെയുള്ള സ്പോർട്സ് ബൈക്കാണുള്ളത്. അതിന് 3 lakhs 4 lakhs ഒക്കെ കോസ്റ്റ് വരും. അപ്പോൾ മുമ്പ് തന്നെ നമ്മൾ അൾട്രാവയലറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആളുകൾക്ക് ഒരു എന്താ പറയുക, സാധാരണക്കാരായിട്ടുള്ളവർ പറയും, ഓ അൾട്രാവയലറ്റ് എന്തൊരു കത്തിയാണ്, അത്ര വില കൊടുത്തൊന്നും വണ്ടി വേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യയിലുള്ള ഇലക്ട്രിക് ടൂ വീലർ സെഗ്മെന്റിലെ ടോപ്പ് ബ്രാൻഡുകളിൽ ഒരെണ്ണമാണ് Ultraviolette. In fact the best brand എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇറ്റലിയിൽ നടന്ന ഗ്ലോബൽ എക്സ്പോയിലൊക്കെ അവർ അവരുടെ F99 എന്ന് പറയുന്ന കൺസെപ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദുൽഖർ സൽമാൻ അടക്കമുള്ളവർക്ക് ഷെയറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിഡിലം ബ്രാൻഡാണ്. അവർ ഒരു പ്രീമിയം ബ്രാൻഡ് എന്നാണ് നമ്മൾ അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും 1,20,000 രൂപയ്ക്ക് അൾട്രാവയലറ്റ് ഒരു സ്കൂട്ടർ ലോഞ്ച് ചെയ്യുന്നത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അൾട്രാവയലറ്റിനെ ഫോളോ ചെയ്യുന്നതാണ്. ഫേസ്ബുക്കിൽ ഒരു ദിവസം ഒരു ഹെഡ്ലാമ്പിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിനടിയിൽ കുറച്ച് കമൻറ്റ് കണ്ടു, അൾട്രാവയലറ്റിൻ്റെ സ്കൂട്ടർ വരുന്നു എന്നുള്ള രീതിയിൽ. ഞാനും ടു ബി ഓണസ്റ്റ് മൈൻഡ് ആക്കിയില്ല, കാരണം നമ്മുടെ മുമ്പിൽ അൾട്രാവയലറ്റ് പ്രീമിയം ആയിട്ടുള്ള റേറ്റ് കൂടിയ ഒരു ബ്രാൻഡാണ്. എന്നാൽ അവരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് EV two wheeler സെഗ്മെന്റിൽ ഒരു ഭൂകമ്പം ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഏതൊരു ഓലേക്കും ബുക്ക് ചെയ്തിരുന്ന ആളുകൾ വരെ അത് വേണ്ട എന്ന് വെക്കണം, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഏതർ എടുത്തവർ തന്നെ അത് കൊടുത്തിട്ട് ടെസറാക്ട് എടുക്കണമെന്ന് തോന്നുന്നെങ്കിൽ ഈ വാഹനത്തിൻ്റെ പ്രൈസും അതിൻ്റെ ഫീച്ചേഴ്സും കിടിലമാണ് എന്നുള്ളതാണ്. സോ ആദ്യം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിനെ പറ്റി ഞാൻ സംസാരിക്കാം. introductory ആയിട്ട് ഇവർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,20,000 രൂപയാണ്. അതായത് 1,45,000 രൂപയാണ് ആക്ച്വൽ പ്രൈസിങ്. പക്ഷെ ആദ്യത്തെ 10,000 കസ്റ്റമേഴ്സ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ 10,000 കസ്റ്റമേഴ്സ് കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ 20,000 കസ്റ്റമേഴ്സ് കഴിഞ്ഞു. ആദ്യത്തെ 50,000 കസ്റ്റമേഴ്സിനാണ് ഈ വാഹനം 1,20,000 രൂപ എക്സ് ഷോറൂം പ്രൈസിന് ലഭിക്കുക. സോ ഓൺ റോഡ് നമുക്കൊരു 1.35 lakhs ഒക്കെ വരുമായിരിക്കും. പിന്നെ നമുക്ക് അറിയില്ല ഇതിൻ്റെ എക്സ്റ്റെൻഡഡ് വാറണ്ടി, ആക്സസറീസ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും എക്സ് ഷോറൂം പ്രൈസ് 1.2 ലക്ഷം എന്ന് പറയുന്നത് കിടിലം പ്രൈസിംഗ് ആണ്, കൺസിഡറിങ് അൾട്രാവയലറ്റ് ആണ് ബ്രാൻഡ് എന്നുള്ളത്. കാരണം അത്രയും കിടിലം വണ്ടികളാണ് അവർ പുറത്തിറക്കാറ്. സോ Ultraviolette Tesseract എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു മാസ്കുലർ ലുക്കൊക്കെ ഉള്ള ഒരു മാക്സി സ്കൂട്ടർ പോലെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. അത്യാവശ്യം പ്രായമായിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും മേ ബി ആ ഡിസൈൻ പിടിക്കാറില്ല. പക്ഷെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 വേരിയൻറ്റുകളാണ് നമുക്ക് വരുന്നത്. 3 ബാറ്ററി പാക്കുകൾ, 3.5 kilo watt, 5 kilo watt, 6 kilo watt.
അപ്പോൾ ഈ 1.20 എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ബേസ് മോഡലിൻ്റെ പ്രൈസ് തന്നെ ആയിരിക്കണം. ബേസ് മോഡലായിട്ടുള്ള വാഹനത്തിൽ തന്നെ നമുക്ക് 162 കിലോമീറ്ററോളം IDC range വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ബ്രോഷർ കാര്യങ്ങളൊക്കെ വന്ന് ഡീറ്റെയിലുകൾ വരുമ്പോൾ പറയാൻ പറ്റുള്ളൂ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ള. ബ്രോഷറൊക്കെ കിട്ടുമ്പോൾ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ബേസ് മോഡലിൽ തന്നെ നമുക്ക് 162 കിലോമീറ്ററോളം IDC range വരുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ വാഹനത്തിന് കുറേ ഫീച്ചറുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിലേതൊക്കെ ബേസ് മോഡലിൽ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. ടു ബി ഓണസ്റ്റ്, ഈ പറഞ്ഞിരിക്കുന്ന ഫീച്ചേഴ്സ് എല്ലാം ടോപ്പ് എൻഡിൽ തന്നെ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്രൈസും ഫീച്ചേഴ്സുമാണ്. കാരണം ഇതുവരെ നമ്മുടെ നാട്ടിൽ ടൂ വീലേഴ്സിൽ വന്നിട്ടില്ലാത്ത ADAS എന്ന റഡാർ സിസ്റ്റമാണ് അവർ യൂസ് ചെയ്യുന്നത്. സോ അത് വെച്ച് തന്നെ നമുക്ക് ലൈൻ ഡിപ്പാർട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കൊളിഷൻ വാർണിംഗ് കാര്യങ്ങൾ നമുക്ക് കിട്ടും. വണ്ടിയിൽ ഡാഷ് ക്യാം എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയിലെ ഒരു ഇലക്ട്രിക് എന്നല്ല, ഒരു ടൂ വീലറിൽ തന്നെ വളരെ ആദ്യമായിട്ടാണ് ഈ പറയുന്ന പോലെ ഡാഷ് ക്യാമും അതുപോലെ റഡാർ ബേസ്ഡ് സിസ്റ്റം. ഇപ്പോൾ ഒരുപാട് സേഫ്റ്റിക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ഫീച്ചർ കാര്യങ്ങളാണിത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഡ്യുവൽ ചാനൽ ABS ഇപ്പോൾ നമ്മുടെ ഓലയിലൊക്കെ വന്നിട്ടുണ്ട്. അതും വളരെ സേഫ് ആയിട്ടുള്ളൊരു ഫീച്ചർ കാര്യങ്ങളാണ്. 4 മോഡിലുള്ള ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ തന്നെ റീജൻ, ഹിൽ ഹോൾഡ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. മേ ബി ടച്ച് സ്ക്രീൻ തന്നെ ആയിരിക്കണം. നമുക്ക് ഗൂഗിൾ മാപ്പ് നാവിഗേഷൻ, അങ്ങനെയുള്ള ഒരുവിധം നമ്മളൊരു ഇലക്ട്രിക് സ്കൂട്ടറിൽ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സ് പ്ലസ് അതിൻ്റെ കൂടെ ഈ റഡാർ വെച്ചിട്ടുള്ള നമ്മുടെ ADAS പോലത്തുള്ള ഫീച്ചർ, ഡ്യുവൽ ചാനൽ ABS, 14 ഇഞ്ചിൻ്റെ അലോയ് വീല്, 34 ലിറ്ററിൻ്റെ boot space, wireless mobile charging. Wireless mobile charging ഒന്നും ഒരു ഇലക്ട്രിക് ടൂ വീലറിലും നമ്മുടെ നാട്ടിൽ ഇതുവരെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അൾട്രാവയലറ്റ് ഈ വാഹനത്തിൽ പറയുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ ബേസ് മോഡലിൻ്റെ റേഞ്ച് 162, അടുത്തൊരു മോഡലിലേക്ക് വരുമ്പോൾ ഏകദേശം 201, പിന്നെ ഒരു മോഡലിലേക്ക് വരുമ്പോൾ 260 സംതിങ്. കിടില റേഞ്ചാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ ഓലയിലാണ് 320 കിലോമീറ്റേഴ്സ് IDC range വരുന്നത്. അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 262 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് കിടിലൻ തന്നെയാണ്. പക്ഷേ അത് ടോപ്പ് എൻഡിലാണ് വരിക. ടോപ്പ് എൻഡിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവും, ഈ ഫീച്ചേഴ്സ് എല്ലാം ടോപ്പ് എൻഡിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് എങ്ങനെയായിരിക്കും എന്നുള്ളതും നമുക്ക് പറയാൻ സാധിക്കില്ല. മേ ബി ഒരു 2 ലാക്സിലേക്കൊക്കെ വരുമായിരിക്കാം. എന്നിരുന്നാലും ഇത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള അൾട്രാവയലറ്റ് പോലൊരു ബ്രാൻഡിൻ്റെ വാഹനം ഇപ്പോൾ 2 ലക്ഷം കൊടുത്ത് വാങ്ങാനാണെങ്കിലും കുഴപ്പമില്ല എന്നേ ഞാൻ പറയുള്ളൂ. അല്ലെ അതിന് മേലേക്ക് ഒരു 2, 2.25 വന്നാലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഈതറൊക്കെ എടുത്താൽ 1.90, അപ്പെക്സ് എഡിഷൻ എടുത്താൽ 1.10, അങ്ങനെയുള്ള പ്രൈസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഇപ്പോൾ ഈതറോ ഓലയൊക്കെ എടുക്കുന്നതിനേക്കാളും ഒക്കെ ബെറ്റർ ആയിരിക്കും അൾട്രാവയലറ്റ്. കാരണം ഈതർ പോലെ തന്നെ ഓടി തെളിഞ്ഞ ഒരു ബ്രാൻഡാണ് അൾട്രാവയലറ്റ്. Ultraviolette F77 ഒന്നും എടുത്താൽ ഒരു കസ്റ്റമർ പോലും അൺസാറ്റിസ്ഫൈഡ് ആണ് എന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. കാരണം അത്രയും നല്ല ക്വാളിറ്റിയും അത്രയും R&Dയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് അൾട്രാവയലറ്റ് വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ വാറണ്ടി എന്നുള്ളത് തന്നെയാണ്. 8 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്ററാണ് അൾട്രാവയലറ്റ് ഇതിൻ്റെ ബാറ്ററിക്ക് ഓഫർ ചെയ്യുന്നത്. അത്രയും ആ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ധൈര്യം തന്നെയാണ്. കാരണം ഏതർ അടക്കമുള്ള ബ്രാൻഡുകൾ ഇപ്പോൾ 8 വർഷം 80,000 എത്തി, ഓല 8 വർഷം 1.25 എത്തിയപ്പോഴും Ultraviolette 2 ലക്ഷം കിലോമീറ്റർ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ധൈര്യം അവരുടെ ബാറ്ററി പാക്കിലുണ്ട്. അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വാഹനങ്ങൾ സിമ്പിൾ വൺ, പുതിയ ഏതർ, ഓല ഇങ്ങനെയുള്ള വാഹനങ്ങളാണെങ്കിൽ ഇനി ഇന്ത്യൻ നിരത്തുകളെ ഡോമിനേറ്റ് ചെയ്യാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത് Ultraviolette Tesseract ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്രയും നാൾ ഞാൻ പറഞ്ഞത് ഞാൻ മാറ്റിവെക്കുകയാണ്. ഇനി ഒരു വാഹനം ഇലക്ട്രിക് ടൂ വീലർ എടുക്കുകയാണെങ്കിൽ അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായും അൾട്രാവയലറ്റ് നിങ്ങൾ കൺസിഡർ ചെയ്യണം. കാരണം ഏതർ ഓലയേക്കാളേക്ക് ഒരു പടി മേലെയാണ് അവർ റിസർച്ചിലും അതുപോലെ തന്നെ അവരുടെ ക്വാളിറ്റിയിലും കാര്യങ്ങളെല്ലാം. പക്ഷെ എന്നിരുന്നാലും Tesseract ലോഞ്ച് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ, സോഫ്റ്റ് ലോഞ്ച്. വാഹനം മാർക്കറ്റിൽ എത്തുന്നത് 2026 ക്വാർട്ടറിലായിരിക്കും. അപ്പോൾ അത്യാവശ്യമായിട്ട് ഒരു വണ്ടി വേണ്ടവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഏതറോ ഐക്യൂബോ അങ്ങനെയുള്ളത് നോക്കാം. അതല്ല കാത്തിരിക്കാൻ റെഡി ആയിട്ടുള്ളവരാണെങ്കിൽ കാത്തിരിക്കുക. 999 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഇന്ന് തന്നെ ഇത് ബുക്ക് ചെയ്യാം. ഈ പറയുന്ന Ultraviolette Tesseract എന്ന് പറയുന്ന വാഹനം നമ്മുടെ ഓലയും മറ്റ് ബ്രാൻഡുകളും നേരത്തെ വാഹനം ലോഞ്ച് ചെയ്ത് പിന്നീട് വരുമ്പോഴത്തേക്കും അതിലൊരുപാട് മാറ്റങ്ങൾ വരാം, അല്ലെങ്കിൽ പ്രതീക്ഷ ഒത്തുയരാത്ത രീതിയിലാകുമോ എന്നൊരു കൺസേൺ പലർക്കും ഉണ്ടാകും. പക്ഷേ അൾട്രാവയലറ്റ് ആയതുകൊണ്ട് അങ്ങനെ ആകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം Ultraviolette F77 ആണെങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്, കിഡിലെ വാഹനമാണ്. നമ്മുടെ ഒരു സുഹൃത്തും യൂസ് ചെയ്യുന്നുണ്ട്, അവരെല്ലാവരും ഹാപ്പിയാണ്. മാത്രമല്ല വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ഇപ്പോൾ അൾട്രാവയലറ്റ്. കാരണം 100ഓളം രാജ്യങ്ങളിലേക്ക് ഇവർ വാഹനങ്ങൾ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ് ബേസ് മോഡലിന് 1,20,000 രൂപ എക്സ് ഷോറൂം പ്രൈസ്, 8 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ ബാറ്ററി വാറണ്ടി, നമുക്ക് റഡാർ ടെക്നോളജി വരുന്നുണ്ട്. വണ്ടി front collision warning, rear collision warning, lane departure warning, dash camera, dual channel ABS, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോള്, ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. വയർലെസ് ഫോൺ ചാർജിങ്, അതുകൂടാതെ നമുക്ക് 0 to 80 or 20 to 80 നമുക്ക് 30 മിനിറ്റ് കൊണ്ട് അൾട്രാവയലറ്റിൻ്റെ ഫാസ്റ്റ് ചാർജറിൽ ചെയ്യാൻ സാധിക്കും. ഒരുവിധം എല്ലാ അൾട്രാവയലറ്റ് ഹാങ്ങറിലും ഒരു ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. അപ്പോൾ അതും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, ദുൽഖർ സൽമാനെ പോലെ ഒരാൾ ഈ ഒരു ബ്രാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ട് അത്രയും നല്ലൊരു ബ്രാൻഡ് ആയതുകൊണ്ടായിരിക്കും ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് അൾട്രാവയലറ്റ് എന്ന് പറയുന്നത്. സോ ഇപ്പോൾ അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ നമ്മളൊരു വാഹനം എടുക്കാൻ, ടൂ വീലർ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ എന്തുകൊണ്ടും ഒരു പടി മേലെ നിൽക്കുന്ന ബ്രാൻഡാണ് അൾട്രാവയലറ്റ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനാണേലും പ്രതീക്ഷയില്ല അൾട്രാവയലറ്റ് ഈ ഒരു വിലക്കുണ്ടെന്ന് ഈ വാഹനം ഇറക്കും എന്നുള്ളത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 കിലോ വാട്ട് വരെ പീക്ക് പവർ അപ് ടു, അപ്പോൾ അതെന്തായാലും ടോപ്പ് എൻഡിൽ നമുക്ക് കിട്ടും. 125 കിലോമീറ്റർ ടോപ്പ് സ്പീഡ് ഈ വാഹനത്തിൽ പറയുന്നുണ്ട്. ഇത്രയൊക്കെയാണ് അൾട്രാവയലറ്റ് ടെസറാക്റ്റിൻ്റെ ഒരു ഇനിഷ്യലായിട്ടുള്ള എന്താ പറയുക സ്പെക്സ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ മാസം Ather 450X 2025 എടുത്ത ആൾ വരെ ഇത് ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും ബുക്ക് ചെയ്യാം. അൾട്രാവയലറ്റ് ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതല്ല നിങ്ങൾക്കിതിൽ വിശ്വാസം പോരാ, കാത്തിരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കാത്തിരിക്കാം. പക്ഷേ ആദ്യത്തെ 50,000 കസ്റ്റമേഴ്സിന് മാത്രമാണ് introductory price ആയിട്ടുള്ള 1.2 lakhs കിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ ഒരു പ്രൈസിൽ ഈ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും എന്നൊരു നിർബന്ധമില്ല. അത് ടോപ്പ് എൻഡിലായിരിക്കും. ബേസ് മോഡലാണെങ്കിൽ പോലും 160 കിലോമീറ്ററോളം റേഞ്ചും ഇത്രയും വാറന്റിയും അൾട്രാവയലറ്റിൻ്റെ വിശ്വാസം കിട്ടുന്നു എന്നുള്ളത് വളരെ അടിപൊളി ഒരു കാര്യമാണ്. ഇനി ഈ ഒരു വാഹനം വന്നു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായും ഇതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അതുവരെ ബൈ.